നമസ്കാരം, Shruthis Fashionലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഞാൻ എംബ്രോയ്ഡറി ചെയ്യുന്ന എൻ്റെ മെഷീനാണ്. ഞാൻ എംബ്രോയ്ഡറി ചെയ്യുന്നത് Ralson 130 മോഡൽ മെഷീനിലാണ്. ഈ മെഷീനിൻ്റെ ഇപ്പോഴത്തെ വില 16,000 ആണ്. ഈ മെഷീനകത്ത് ഇവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാകും, 1 to 5 വരയ്ക്കുള്ള നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ഇതിലാണ് നമ്മൾ സ്റ്റിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. സ്റ്റിച്ചിൻ്റെ വീതി കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഇതിനകത്താണ്. ഇതിൻ്റെ നേരെ താഴെ ഇവിടെ ഒരു ഇങ്ങനെ ഒരു പെഡൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാകും. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന നേരത്ത് കാലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുമ്പോൾ ഇവിടെ സ്റ്റിച്ച് മുകളിൽ സ്റ്റിച്ചിൻ്റെ വീതി കൂടുകയും കുറയുകയും ചെയ്യും. ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ കാലും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയും വേണം. ഇവിടെ താഴത്തെ ഇതിനെ പ്രസ് ചെയ്യുകയും വേണം. ഇത് പ്രസ് ചെയ്യുമ്പോഴാണ് നമ്മുടെ മെഷീന് റൺ ആവുന്നത്. അത് പ്രാക്ടീസ് ആവാൻ കുറച്ച് സമയമെടുക്കും, നല്ല പ്രാക്ടീസ് വേണം. പിന്നെ ഇതിനകത്ത് ഇവിടെ ഈസി, ഇതിനകത്ത് നമുക്ക് ഈ നമ്പർ സെറ്റ് ചെയ്തിട്ടും ചെയ്യാൻ പറ്റും. ഇപ്പോൾ 2 നമ്പറിലേക്ക് സെറ്റ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ 2 നമ്പറിലേക്ക് നമ്മളിങ്ങനെ നീക്കി വെച്ചിട്ട് ഇവിടെ ഇതിങ്ങനെ ടൈറ്റ് ചെയ്യും. ടൈറ്റ് ഇവിടെ താഴെ ഒരു ഇത് കൊടുത്തിട്ടുണ്ടാകും. ഇത് ടൈറ്റ് ചെയ്താൽ മതി, അതവിടെ 2 നമ്പറിൽ നിന്നോളും. അല്ല നമുക്കിനി 3 നമ്പറിൽ വെച്ചിട്ടാണ് ചെയ്യേണ്ടതെങ്കിൽ ഇങ്ങോട്ട് നീക്കുക, 3-ൽ വെക്കുക, പിന്നെ ഇവിടെ ടൈറ്റ് താഴെ വശത്ത് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ നിൽക്കും. നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇടുന്നത് 0-ൽ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇത് ഫുള്ള് ലൂസ് ചെയ്താൽ മതി, അത് 0-ലേക്ക് വന്നോളും. 0-ൽ വെച്ചിട്ടാണ് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് ഇടുന്നത്. പിന്നെ ഞാൻ ഈ എംബ്രോയ്ഡറി ചെയ്യാൻ യൂസ് ചെയ്യുന്നത് സിൽക്ക് ത്രെഡ് ഇതാണ്, രാജ് പിന്നെ ബ്രൈഡ് സിൽക്ക്, ഈ 2 ത്രെഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് എൻ്റെ അടുത്തുള്ള ഷോപ്പിൽ ഇതാണ് കിട്ടുന്നത്, അതുകൊണ്ട് ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. സിൽക്ക് ത്രെഡ് ഇതന്നെ വേണമെന്നൊന്നുമില്ല, ഏത് അടുത്തുള്ള കടയിൽ ഏത് കിട്ടും അത് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ജരി ത്രെഡ് കിരൺ ബ്രാൻഡിൻ്റെയാണ്. കിരൺ ഇവിടെ അതിൻ്റെ ഇത് കട്ടായി പോയിട്ടുണ്ട് കവറ്. കിരൺ ബ്രാൻഡിൻ്റെ ജരി ത്രെഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇത് ജരി ത്രെഡ് നല്ലതുണ്ട്, അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ ബോബിൻ്റെ ഇതിനകത്ത് ചുറ്റാൻ വേണ്ടിയിട്ടുള്ള ത്രെഡ് ഇതാണ്. ഇത് ഇതുപോലത്തെ വൈറ്റ് കളർ ത്രെഡും കിട്ടും. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത്. പഠിക്കുന്ന സമയത്ത് ഇതിൻ്റെ ആവശ്യമില്ല, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ചെറിയ ത്രെഡായാലും മതി. ബോബിനകത്ത് ചുറ്റിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇതിനകത്ത് ഈ ബോബിനകത്ത് നൂല് ചുറ്റണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ നൂലിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റിയിട്ട് ഇവിടെ ഒരു ത്രെഡ് ചുറ്റാനുള്ളൊരു ഇത് കൊടുത്തിട്ടുണ്ടാകും. ഇങ്ങനെ വെച്ചിട്ട് അകത്ത് ഇട്ടിട്ട് മെഷീൻ റൺ ചെയ്തിട്ട് നമുക്ക് ഇത് ചുറ്റാൻ പറ്റും. അല്ലെങ്കിൽ ഇങ്ങനെ സ്ക്രൂ ഡ്രൈവറിനകത്തിട്ടിട്ട് മെഷീൻ റൺ ചെയ്ത് ഇങ്ങനെയും ചുറ്റാൻ പറ്റും. പക്ഷെ ഞാനിങ്ങനെയല്ല ചുറ്റുന്നത്. എൻ്റെ പവർ മെഷീനകത്ത് ബോബിൻ്റെ ഇത് ത്രെഡ് ചുറ്റാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാൻ അതുകൊണ്ട് അതിനകത്താണ് ഇത് ഫില്ല് ചെയ്യുന്നത്.
പിന്നെ ഈ മെഷീനകത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനും പറ്റും, പിന്നെ എംബ്രോയ്ഡറി ചെയ്യാനും പറ്റും. പിന്നെ ചെറിയ ഈ ഗൗണും ഫ്രോക്കിൻ്റെ ഒക്കെ താഴെ വശത്ത് ചെറുതായിട്ട് ഫോൾഡ് ചെയ്ത് ഇങ്ങനെ സിഗ്സാഗ് പോലെ സ്റ്റിച്ച് അടിച്ചിട്ടുണ്ടാവില്ലേ, അത് ചെയ്യാനും പറ്റും. അതിന് വേണ്ടി വേറെ വേറെ ഫൂട്ടുകൾ അവർ അതിൻ്റെ കൂടെ തന്നിട്ടുണ്ടാകും. ഇതാണ് സ്റ്റിച്ച് ചെയ്യുന്ന ഫൂട്ട്. പിന്നെ ഇതാണ് അങ്ങനെ ഫ്രോക്കിൻ്റെ ഒക്കെ താഴെ ചെയ്യുന്നത്. പക്ഷേ ഇത് കുറച്ച് കട്ടായി പോയിട്ടുണ്ട് എൻ്റെ. പിന്നെ നമുക്ക് എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് ഫൂട്ടിൻ്റെ ആവശ്യമില്ല. പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഈ പ്ലേറ്റും ഈ സാധനം ഇടേണ്ടതാണ്. എംബ്രോയ്ഡറി ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എല്ലാം എടുത്തിട്ട് ഈ പ്ലേറ്റാണ് നമ്മൾ ഇടേണ്ടത്. ഈ പ്ലേറ്റാണ് നമ്മൾ ഇടേണ്ടത്. ചെറിയൊരു ഹോളും പിന്നെ നീളത്തിലൊരു ഹോളും ഉണ്ടാകും. ഞാൻ പിന്നെ ഈ 14 നമ്പറിലെ നീഡിലാണ് ഞാനിതിന് യൂസ് ചെയ്യുന്നത്. നീഡിൽ ഇത് കാലിയായിട്ടുണ്ട്. ഈ 14 നമ്പറിലെ സൂചിയാണ് ഞാൻ ഈ മെഷീനിന് യൂസ് ചെയ്യുന്നത്. ഈ മെഷീനകത്ത് സൂചി ഇടേണ്ടത് നമ്മുടെ സ്റ്റിച്ചിങ് മെഷീനകത്ത് ഇടുന്ന പോലെയല്ല, നമ്മുടെ ഫ്രണ്ടിൽ നിന്ന് അങ്ങോട്ട് ബാക്കിലേക്കാണ് എടുക്കേണ്ടത്. നമ്മൾ ഇതിൻ്റെ ഈ ഇങ്ങനെ ഇങ്ങനെ നീളത്തിലെ ഒരു ലൈന് വരുന്ന ഭാഗം നമ്മുടെ വശത്തേക്കാണ് വെക്കേണ്ടത്. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ നീഡിൽ ഇടേണ്ടത്. അത് കഴിഞ്ഞ് നമ്മൾ ത്രെഡ് ഈ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് ഇങ്ങനെയാണ് എടുക്കേണ്ടത്. നമ്മുടെ സ്റ്റിച്ചിങ് മെഷീനിലൊക്കെ ഇത് ഇങ്ങനെയാണ് ഉള്ളത്. ഈ സൈഡിൽ നിന്നാണ് നമ്മൾ ത്രെഡ് ഇടുന്നത്. പക്ഷേ എംബ്രോയ്ഡറി മെഷീനിൽ നീഡിൽ ഇങ്ങനെ വെച്ചിട്ട് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ടാണ് എടുക്കേണ്ടത്. സൂചി കാണിച്ചു തരാം. ഇതിങ്ങനെയാണ്, ഈ വശമാണ് നമ്മുടെ സൈഡ് വരേണ്ടത്. അത് കഴിഞ്ഞ് ഇനി ഞാൻ നൂല് എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. ബോബിൻ കേസിനകത്ത് ഇതാണ് ഇതിൻ്റെ ബോബിൻ കേസ്. ഇതിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് നമ്മൾ നൂല് ഇടേണ്ടത്. ഇവിടെ ചെറിയൊരു ഹുക്ക് കൊടുത്തിട്ടുണ്ടാകും. നമ്മുടെ ഈ നൂല് ഒരുപാട് ലൂസായിട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അല്ല കുറച്ച് ടൈറ്റ് ആണെങ്കിൽ അതിനകത്ത് ഇടേണ്ട ആവശ്യമില്ല, ഒരു കുഴപ്പമില്ല, സ്റ്റിച്ച് ചെയ്യാൻ പറ്റും നമുക്ക്. ഇങ്ങനെ ചെയ്തിട്ട് ഇട്ടിട്ട് നമ്മൾ ഈ മെഷീനകത്ത് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെയാണ് ഇടേണ്ടത്. നമ്മുടെ സ്റ്റിച്ചിങ് മെഷീനകത്ത് സൈഡിലായിരിക്കും അതിൻ്റെ ഓപ്ഷന്. പക്ഷെ നമ്മുടെ എംബ്രോയ്ഡറി മെഷീനകത്ത് ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ടാണ് ഇടേണ്ടത്. ഞാൻ കാണിച്ചു തരാം.
ഇങ്ങനെ കൊണ്ടുപോയി ഇവിടെ ഫ്രണ്ട് ഇങ്ങനെ ഇടുമ്പോൾ പ്രസ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് വരും. അപ്പോൾ അത് നന്നായിട്ട് ഇരുന്നിട്ടുണ്ടാകും. അത് കഴിഞ്ഞ് മെഷീൻ്റെ താഴെ ഒരു മോട്ടർ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മെഷീൻ്റെ ഒരു മോട്ടർ. ഇത് എൻ്റെ മുമ്പ് മേടിച്ച മെഷീനാണ്. പക്ഷേ ഇപ്പം മേടിച്ച വരുന്ന മെഷീനുകളിലൊക്കെ ഇതുപോലത്തെ മോട്ടറല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. അതിനകത്ത് നമുക്ക് സ്പീഡ് സെറ്റ് ചെയ്യാൻ പറ്റും. സ്പീഡ് കുറവ് വേണമെങ്കിൽ കുറച്ച് സെറ്റ് ചെയ്യാനും കൂടുതൽ വേണമെങ്കിൽ സ്പീഡിൽ സെറ്റ് ചെയ്യാനും പറ്റും. പക്ഷേ എൻ്റെ ഈ മെഷീനകത്ത് അങ്ങനെയുള്ള ഓപ്ഷൻ ഇല്ല. നമ്മൾ കാലും കൊണ്ട് തന്നെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഞാൻ ജെറി ത്രെഡ് എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ ജെറി ത്രെഡ് ഇവിടെ താഴെയാണ് വെക്കാറ്, എൻ്റെ റൈറ്റ് സൈഡിൽ താഴെയാണ് വെക്കാറ്. അത് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരു ഹോൾ കൊടുത്തിട്ടുണ്ടാകും. അതിനകത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഞാനിവിടെ ഒരു ത്രെഡ് കെട്ടിയിട്ടുണ്ട്. അതിനകത്ത് നിന്ന് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന് പിന്നെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്. നൂല് ഫ്രീ ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ആദ്യത്തെ ഹോളിനകത്ത് ഇങ്ങനെ ഇടണം. അത് കഴിഞ്ഞ് ഇവിടെ ഒരു സ്പ്രിങ് പോലത്തെ സാധനം, അത് കറക്റ്റായിട്ട് ഇടണം. അതിൻ്റെ നടുക്ക് തന്നെ വരണം. ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ പിന്നെ താഴെ പോകണം. ഇവിടെ ഒരു എൽ ഷേപ്പിലൊരു സാധനം കൊടുത്തിട്ടുണ്ടാകും. അതിൻ്റെ അടിയിൽ കൂടെ കൊണ്ടുവന്നിട്ട് മുകളിൽ കൊണ്ടുവന്നു പിന്നെ ഇവിടെ ഒരു ആദ്യത്തെ ഹോളിലേക്ക് ഇടണം. അത് കഴിഞ്ഞ് വീണ്ടും താഴെ കൊണ്ടുപോകണം. പിന്നെ ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഹുക്കിനകത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇനിയാണ് നീഡിലിനകത്ത് ഇടേണ്ടത്. ഇങ്ങനെ ഫ്രണ്ട് ഞാൻ അപ്പോൾ പറഞ്ഞ പോലെ തന്നെയാണ് ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെയാണ് ഇടേണ്ടത്. പിന്നെ സൈഡിലുള്ള ഈ വീല് ഇങ്ങനെ ഇങ്ങനെ തിരിക്കുമ്പോൾ നമ്മുടെ താഴെ ബോബിനിലുള്ള നൂല് ഇങ്ങനെ മുകളിൽ വരും. ഇങ്ങനെയാണ് ജെറി ത്രെഡ് ഇടേണ്ടത്. ഇനി അടുത്തതായിട്ട് സിൽക്ക് ത്രെഡ് ഞാൻ എങ്ങനെയാണ് ഇടുന്നതെന്ന് കാണിച്ചു തരാം. സിൽക്ക് ത്രെഡ് ഞാൻ ഇവിടെയാണ്, ഈ മെഷീൻ്റെ സൈഡിലൊരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ടാകും. ഞാൻ ഇവിടെയാണ് സിൽക്ക് ത്രെഡ് വെക്കാറ്. പക്ഷേ നമുക്ക് വേറെ രീതിയിലും ചെയ്യാം. ഇവിടെ ജനാല എന്തെങ്കിലും നമ്മുടെ ഫ്രണ്ടിൽ ജനാലുണ്ടെങ്കിൽ ജനാലയ്ക്ക് അകത്ത് വെച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് വേണമെങ്കിലും ഇടാം. അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ ഒരു പീസ് ഇവിടെ ചാരി വെച്ചിട്ട് രണ്ട് ആണി അടിച്ചിട്ട് അതിനകത്ത് ത്രെഡ് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്രീ ആയിട്ട് നൂല് വരും. ഞാൻ പക്ഷെ ഇവിടെ തന്നെയാണ് ഇടാറ്. എനിക്കൊരു കുഴപ്പമില്ല, നന്നായിട്ട് സ്റ്റിച്ച് വരുന്നുണ്ട്.
സിൽക്ക് ത്രെഡ് ഇങ്ങനെ എടുത്തിട്ട് ഇതും സെയിം അതുപോലെ തന്നെ ആദ്യത്തെ ഹോളിനകത്ത് ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇടണം. ഇത് കഴിഞ്ഞ് താഴെ ഇങ്ങനെ കൊണ്ടുവരണം. പിന്നെ സെയിം അതുപോലെ തന്നെ സ്പ്രിങ്ങിൻ്റെ ഇടയിൽ കൂടെ കൊണ്ടുപോയി അടിയിൽ കൊണ്ടുപോയി ഇങ്ങനെയാണ് ഇടുന്നത്. പിന്നെ ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട്. ഇങ്ങനെയാണ് സിൽക്ക് ത്രെഡ് ഇടുന്നത്. അത് കഴിഞ്ഞ് ഞാൻ മെഷീന് സ്റ്റാർട്ട് ചെയ്ത് റൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ വരുന്ന മെഷീനിലൊക്കെ ഇവിടെ രണ്ട് ബട്ടൺ കൊടുത്തിട്ടുണ്ടാകും, ഗ്രീനും റെഡും. നമുക്ക് ഓഫ് ചെയ്യാൻ ഇവിടെ തന്നെ ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാനും പറ്റും. പക്ഷേ എൻ്റെ മെഷീൻ തന്നപ്പോൾ അത് തന്നില്ല. ഞാൻ അതുകൊണ്ട് ഇവിടെ ഒരു എക്സ്റ്റൻഷൻ ബോർഡ് വെച്ചിട്ടുണ്ട്. ഇവിടെ തന്നെയാണ് ഓണും ഓഫും ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഓൺ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ മെഷീൻ റൺ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇവിടെ വെച്ച് നമ്മൾ ഈ സാധനം ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമ്മുടെ മെഷീന് തിരിയാൻ തുടങ്ങും. ഇങ്ങനെ നമ്മൾ കൂടുതൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫാസ്റ്റ് സ്പീഡിൽ കറങ്ങാൻ തുടങ്ങും. കുറച്ച് ചെറുതായിട്ട് പ്രസ് ചെയ്ത് മെല്ലെ ഇങ്ങനെ കറങ്ങാൻ തുടങ്ങും. നമ്മൾ ആദ്യം പഠിക്കുന്ന സമയത്ത് ഒരുപാട് സ്പീഡിൽ തയ്ക്കാൻ പാടില്ല. ചെറുതായിട്ട് നമ്മുടെ വിരലും കൊണ്ട് മാത്രം ഒരു ലേശം ഇങ്ങനെ പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യേണ്ടത്. ഈ മോട്ടറിൽ നിന്ന് നമ്മുടെ ഈ വീലിലേക്ക് ഒരു ബെൽറ്റ് ഇട്ടിട്ടുണ്ടാകും. പക്ഷേ എൻ്റെ മെഷീൻ വാങ്ങുമ്പോൾ ഉള്ള ബെൽറ്റ് കട്ടായി പോയി. ഞാനിപ്പോൾ ഒരു തുണീൻ്റെ ബെൽറ്റ് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ മെഷീനെ പറ്റിയുള്ള ഡീറ്റെയിൽസ്. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അടുത്ത വീഡിയോയിൽ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.